Kasargod യുവതിയെ പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാപ്പിൽക്കോടി റോഡിലെ മുഹമ്മദ് അലിയുടെയും സുബൈദയുടെയും മകൾ VS തഫ്സീനയാണ് മരിച്ചത്. 27 വയസ്സാണ്. 2 മാസം മുമ്പായിരുന്നു തഫ്സീനയുടെ വിവാഹം.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ വല്ലാതെ എൻ്റെ മനസ്സിൽ ഷോക്കായി. വെറും വിവാഹം കഴിഞ്ഞിട്ട് വെറും 2 മാസമാകുമ്പോഴേക്കും ആ നവവധുവിൻ്റെ ആ ഒരു ആഘോഷങ്ങളും ആ പകിട്ടുമൊക്കെ വിട്ടുമാറും മുൻപ് ഒരു പെൺകുട്ടി പുഴയിൽ മരിച്ച നിലയിൽ കാണത്തേണ്ടി വരുന്നൊരു സാഹചര്യം. kasargod ഉദുമയിലാണ് thafseena എന്നു പേരുള്ള 27 വയസ്സുള്ള യുവതി ഇത്തരത്തിൽ സ്വയം ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ടത്. മുഹമ്മദ് അലിയുടെയും സുബൈദയുടെയും മകളാണ് ഈ thafseena എന്ന് പറയുന്ന യുവതി. കഴിഞ്ഞ നവംബറിലായിരുന്നു ഇവരുടെ വിവാഹം. ഇപ്പൊ എന്താണ് ശരിക്കും, ഞാൻ 2-3 സംശയങ്ങളുണ്ട്. ഒന്ന്, 27 വയസ്സാണ് ഈ തഫ്സീനക്ക് മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇവരുടെ വിവാഹം ഇത്രയും വൈകിയത് എന്നുള്ളതാണ്. രണ്ട്, മാധ്യമങ്ങളിലൊന്നും ഇവരുടെ ഭർത്താവിന്റെ പേര് കാണുന്നില്ല. അപ്പൊ കുറച്ചു ദിവസങ്ങളായിട്ട് ഇവർ സ്വന്തം വീട്ടിലായിരുന്നു താമസം. എന്ത് പ്രശ്നങ്ങളുടെ പേരിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ഇനിയും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹം കഴിയാന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ സ്വപ്നങ്ങളുടെ ലോകത്താണ് പുതിയ ആളുകൾ. ആ ഒരു സ്വപ്നം നമ്മൾ എടുക്കുന്ന ഡിസിഷനാണ്. പണ്ടത്തെ ഒരു വിവാഹം എന്ന് പറയുമ്പോൾ വീട്ടുകാർ അടിച്ചേൽപ്പിക്കുന്ന ഒരാളെ വിവാഹം കഴിക്കുന്ന ഒരു രീതിയാണെങ്കിൽ ഇന്ന് മിക്ക ഒരു 99.99% പെൺകുട്ടികളും അവർക്കിഷ്ടമുള്ള ആൾ അവരുടെ പൂർണ്ണ സമ്മതത്തോടെയുള്ള വിവാഹങ്ങളാണ്. എന്നിട്ടും അതെന്തുകൊണ്ടാണ് ഇത്തരത്തിൽ മരണത്തിൽ കലാശിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു kasargod ഉദുമയിലുള്ള ആ ഒരു കുടുംബത്തിന്റെ സത്യാവസ്ഥ എന്താണ് എന്നറിയുന്ന ആളുകൾ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. ഏതായാലും അള്ളാഹു ആ പെൺകുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. പല ജീവിത സാഹചര്യങ്ങളുമാണ് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിക്കുക. കാരണം ഓരോരുത്തർ അനുഭവിക്കുന്ന ലോകം ഓരോ ലോകമാണ്. നമുക്കത് എന്താ എനിക്ക് അങ്ങനെ ചെയ്യാറുന്നില്ല, എനിക്ക് ഇങ്ങനെ പിടിച്ചു വെക്കാറുന്നില്ല എന്നൊന്നും പറയുന്ന അർത്ഥമില്ല. എനിക്കറിയാവുന്ന ഒരു ഫാമിലി ഉണ്ട്, ഒരു പെൺകുട്ടി, ഒരു എന്താ പറയുക, നമ്മൾ ഈ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവൂലേ, പുറമ്പോക്ക് ഭൂമിയിലൊക്കെ ഒരു കുടില് കെട്ടി താമസിക്കുന്ന ഒരു വീട്ടിൽ എന്നാൽ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പെൺകുട്ടി. ആകെ പഠിച്ചത് +2 വരെ മാത്രമാണ്. ആ സമയത്താണ് അവൾക്കൊരു വിവാഹക്കാര്യം വന്നത്. അവളെ പോലെയുള്ള ഒരു കുടുംബത്തിലേക്ക് ഒരു വലിയ തറവാട്ടിൽ നിന്നൊരു വിവാഹമൊന്നും വരില്ല. പക്ഷെ അവരുടെ വീട്ടിലേക്ക് വന്നൊരു വിവാഹാലോചന ഒരു ഗൾഫുകാരൻ്റെ, ആ ഗൾഫുകാരന് നല്ല സൗന്ദര്യമുള്ള ഒരു പാവപ്പെട്ട കുട്ടി മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവരുടെ വീട്ടുകാർ, ഇവൾക്കാണെങ്കിൽ പിതാവ് മരിച്ചു പോയതാണ്, ആ ഉമ്മയും ഇനി ചെറിയ 2-3 കുട്ടികളാണുള്ളത്, ഒരു താത്തയാണെങ്കിൽ ഡിവോഴ്സിയാണ്, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ട്. അപ്പൊ എത്രത്തിൽ ആ ഒരു വിവാഹം കഴിഞ്ഞ് വന്ന് എങ്ങനെയും ഒരു വിവാഹം ശരിയാവുക എന്നുള്ള രീതിയിലേക്ക് വന്നപ്പോൾ അവരാ വിവാഹത്തിന് ഓക്കെ പറഞ്ഞു. കല്യാണമൊക്കെ കഴിച്ചിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു പെൺകുട്ടിക്ക് ശരിക്കും ബോധ്യപ്പെടുന്നത് തൻ്റെ ഭർത്താവ് ഒരു മാനസിക രോഗിയാണ്. പലതവണ മെന്റൽ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഒരാളാണ്. അയാൾക്കൊരു എന്തൊക്കെ പ്രണയബന്ധങ്ങളുണ്ടായിരുന്നു. ആ വിവാഹം ശരിയാവാത്തതിൻ്റെ പേരിലാണ് അവർക്ക് ഇത്തരത്തിൽ മാനസിക രോഗം വന്നത്. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഈ പെൺകുട്ടിയെ കൊണ്ട് ഇവർ ഈ വിവാഹം കഴിച്ചത്. അപ്പൊ ഈ പെൺകുട്ടി സ്വയം തിരിച്ചറിഞ്ഞു, എന്നെ ഇത്രയും പാവപ്പെട്ട എന്നെ സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, അവർക്ക് വേറെ വിവാഹം ശരിയാവാഞ്ഞിട്ടാണ് എന്നെ പോലെയുള്ളൊരു പെൺകുട്ടി വിവാഹം ചെയ്യുന്നത്. പക്ഷെ ആ പെൺകുട്ടി വളരെ എന്താ പറയുക, ഈ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന ഒരാളായിരുന്നു. അവർ ചിന്തിച്ചത്, എൻ്റെ പ്രശ്നം എന്താണ്, ഞാൻ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണ്, എനിക്കൊരു നല്ല വിവാഹക്കാര്യം വന്നോളുന്നില്ല, കാരണം എൻ്റെ സാഹചര്യം, എൻ്റെ ഫാദർ ഇല്ല, അതേപോലെ വീട്ടിലെ സാഹചര്യങ്ങൾ കയറി സ്വന്തമായൊരു ഭൂമിയില്ല, പുറമ്പോക്കിലാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു കല്യാണക്കാര്യം വന്നു, ഇപ്പോൾ അവനക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ മുമ്പുണ്ടായിരുന്നതിൻ്റെ വിഷയങ്ങളൊക്കെ വീട്ടിൽ നിന്നുള്ള പലരുടെയും സംസാരത്തിൽ കുടുംബത്തിൽ വിരുന്ന് പോകുമ്പോഴൊക്കെ ഇപ്പൊ എനിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് അപ്പൊ എന്തോ കുഴപ്പമുണ്ടായിരുന്നില്ലേ എന്നുള്ളത് ഈ പെൺകുട്ടി തിരിച്ചറിഞ്ഞത്. ആ പെൺകുട്ടി പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു. വളരെ ആദ്യമൊക്കെ ഒരു 1-2 മാസങ്ങളോളം ഭയങ്കര വേദനയായിരുന്നു. പക്ഷെ അതൊക്കെ ഒതുക്കി അവർ പറഞ്ഞു, എനിക്ക് ജോലിക്ക് തന്നെ പറഞ്ഞു, ആ ആള് അത് വളരെ ഓക്കെയാണ്. സന്തോഷത്തോടു കൂടി അവരിന്ന് 2 കുട്ടികളായിട്ട് സന്തോഷത്തോടു കൂടി കഴിയുകയാണ്. അപ്പൊ ആ മനുഷ്യൻക്ക് സ്നേഹം നന്നായിട്ട് കിട്ടി, നല്ല കരിയർ, നല്ല കെയറിങ്ങും അതേപോലെ മരുന്നുകളൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ ഒരു പാക്കേജ് അനുസരിച്ച് കൊടുക്കുകയും ചെയ്തപ്പോൾ അയാൾ വളരെയധികം ആരോഗ്യമുള്ള വളരെ നല്ല ഒരാളായിട്ട് മാറി. ഒരു പ്രശ്നങ്ങളും വിവാഹശേഷം ആ മനുഷ്യൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഒന്നോ രണ്ടോ തവണ ഒന്ന് ലേശം ഇടങ്ങറായി. പക്ഷെ ആ ഭാര്യ കൃത്യമായിട്ട് മാനേജ് ചെയ്തിട്ട് മരുന്ന് കൊടുത്തപ്പോൾ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ചില പ്രശ്നങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അതിനെ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ് ആ പ്രശ്നങ്ങൾ അവസാനിക്കുന്നതിനൊരു മാനദണ്ഡം. പക്ഷെ പലപ്പോഴും നമ്മുടെ പെൺകുട്ടികൾക്ക് കഴിയുന്നില്ല ഇതിനെങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത്. ആ thafseena എന്ന് പേരുള്ള 27 വയസ്സുള്ള കുട്ടിക്ക് ലൈഫിൽ എന്തുകൊണ്ടാണ് ആ പെൺകുട്ടി അങ്ങനെ സ്വയം ജീവനൊടുക്കേണ്ടി വന്നത് എന്നൊന്നും നമുക്കറിയുന്നില്ല. പക്ഷേ ഒരു കാര്യം നമുക്കറിയാം, നമ്മുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ അറിയാതെ നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിക്കും. ചിന്തിച്ച് ചിന്തിച്ചിട്ട് നമ്മളൊരു അതെന്നെ മാത്രം ലൈഫിൽ പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. ചില പ്രശ്നങ്ങൾ വരുമ്പോൾ ഞാനൊരു സൊല്യൂഷൻ പറഞ്ഞുതരാം. പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് പരിഹരിക്കാൻ ശ്രമിച്ചു നോക്ക്. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വേറെ ആളെ കാണണ്ടല്ലോ. ഒന്ന്, നമ്മുടെ ഉള്ളിൽ നമുക്ക് വലിയ പ്രശ്നം, നമുക്ക് ദാമ്പത്യ പ്രശ്നങ്ങളാണ്, ഭർത്താവ് ഒട്ടും നമ്മളെ സ്നേഹിക്കാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഭാര്യ നമ്മളൊട്ടും പരിഗണിക്കാത്ത അനുസരിക്കാത്ത ഒരാളാണ്. അങ്ങനെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ബിസിനസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, ദാമ്പത്യ പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നമുക്ക് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഇങ്ങനെ മാത്രം ചിന്തിച്ച് എപ്പോഴും കണ്ണീരും കൈലേസുമാണ്, ആരോട് സംസാരിക്കുമ്പോഴും പ്രശ്നങ്ങൾ മാത്രമേ പറയാറുള്ളെങ്കിൽ നമ്മളൊരു ചിന്താരോഗിയായിട്ട് മാറും. ഇതന്നെ പ്രശ്നങ്ങൾ മാത്രം നമ്മൾ വിട്ടൊഴിഞ്ഞു പോയില്ല. പകരം നമുക്കതിനൊരു ഒരു സൊല്യൂഷനാണ് വേണ്ടത്. അതായത് ഒരു സൊല്യൂഷൻ ഓറിയന്റഡ് തിങ്കിങ് ആണ് നമ്മളെ മനസ്സിൽ വരേണ്ടത്. നമ്മൾ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അതിനൊരു പരിഹാര രീതിയിലുള്ളൊരു ചിന്ത, അതെങ്ങനെ മാറ്റാ? നമ്മുടെ ചിന്തകൾ ഐഡിയകളായിട്ട് മാറണം, പരിഹരിക്കാനുള്ള സൊല്യൂഷൻസ് ആയിട്ട് മാറണം. അപ്പം അതിന് ചെറിയൊരു മെത്തേഡാണ് ഞാൻ പറയണത്. പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് എനിക്കറിയില്ല, പക്ഷേ അതിനൊരു മെത്തേഡ് വെച്ചാൽ നിങ്ങളൊരു ഒരു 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 പേപ്പറോ നോട്ട് പുസ്തകമോ എടുക്കുക, ഒരു പേനയും എടുക്കുക, എന്നിട്ട് എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്നുള്ളത് എഴുതുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് രണ്ട് തരം പ്രശ്നങ്ങൾ നമ്മൾ രണ്ട് പ്രശ്നങ്ങളാക്കി മാറ്റണം. ഒന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളും പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളും ഉണ്ട്. പ്രശ്നങ്ങൾ രണ്ട് രീതിയിലുണ്ട്. ഇപ്പൊ നിങ്ങളുടെ എൻ്റെ കുഞ്ഞ് മരിച്ചുപോയി, എനിക്കാകെ ദുഃഖമാണ്. ആ ദുഃഖം എനിക്ക് പരിഹരിക്കാൻ പറ്റൂല, എൻ്റെ കുഞ്ഞ് രണ്ടാമത് ജീവിച്ച് വരില്ല. അപ്പൊ അതൊരിക്കൽ അങ്ങനെ പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് നമ്മൾ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ചു, വക്കീൽ നോട്ടീസ് അയച്ചു, അതിനി തിരിച്ചു വരുന്നൊരു വിഷയമുള്ളതല്ല, അത് അങ്ങനെ സംഭവിക്കുന്നതാണ്. അയാൾ എന്തെങ്കിലും കാര്യം കൊണ്ട് ഡിവോഴ്സ് ആയി നമ്മൾ സങ്കടത്തിലാണ്, ഇനിയിപ്പോൾ അയാളെ മൂന്ന് തലാക്കും ചൊല്ലി വീണ്ടും കിട്ടാനുള്ള വിഷയങ്ങളല്ല. അപ്പോൾ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, ഇങ്ങനെ രണ്ട് കാറ്റഗറി ആയിട്ട് എഴുതി വെക്കുക. പരിഹരിക്കാൻ പറ്റാത്തതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട, പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ തന്നെ. ആ പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ എഴുതി, നിങ്ങളുടെ ഹസ്ബൻഡ് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ സ്നേഹമില്ല, മിണ്ടുന്നില്ല, മക്കളനുസരിക്കുന്നില്ല, ഒരു അടിമയെ പോലെയാണ് ഞാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ഇന്ന അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ. അതൊക്കെ സാധാരണ എനിക്ക് കോൾ ചെയ്തിട്ട് വരുന്ന പ്രശ്നങ്ങളുടെ ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ ലിസ്റ്റ് എഴുതി വെച്ചിട്ട് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് ആ പ്രശ്നം രണ്ടാക്കി തിരിക്കുക. അതായത് ഇത് ഞാൻ നേരായ, അത് ഞാൻ മാറിക്കഴിഞ്ഞാൽ പരിഹാരം വരുന്ന പ്രശ്നങ്ങൾ, മറ്റേയാളും കൂടി നേരെയായാൽ മാത്രമുണ്ടാകുന്ന പരിഹാരം വരുന്ന പ്രശ്നങ്ങൾ. ഉദാഹരണത്തിന് ദാമ്പത്യ പ്രശ്നങ്ങൾ മിക്കതും ഒരാൾ മാത്രം നേരായതുകൊണ്ട് ശരിയാവുന്ന പ്രശ്നങ്ങളല്ല, രണ്ടാളും വിചാരിക്കണം. അപ്പൊ ഞാൻ ഉദാഹരണത്തിന് എൻ്റെ ഓഫീസിൽ എനിക്ക് എപ്പോഴും ജോലി സംബന്ധമായിട്ടൊരു അപ്രീഷിയേറ്റ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയോ ഞാൻ ടൈമിങ്ങിൽ എൻ്റെ പഞ്ച്വാലിറ്റി മോശമാണ്, അപ്പോൾ എനിക്ക് നേരത്തെ പോകണം, വീട്ടിലെ കാര്യങ്ങളെ കുറച്ചുകൂടെ നേരത്തെ എഴുന്നേൽക്കുക, അങ്ങനെ ടൈം അഡ്ജസ്റ്റ് ചെയ്യുക, ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയും. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ മാറിക്കഴിഞ്ഞാൽ പ്രശ്നത്തിന് പരിഹാരം ആകുമെങ്കിൽ ആ പ്രശ്നങ്ങളെ വേറെ കാറ്റഗറി ചെയ്യുക, എന്നിട്ട് നമ്മൾ മാറാൻ ശ്രമിക്കുക. ഇനി മറ്റേയാൾ മാറിയാൽ മാത്രമേ പ്രശ്നത്തിന് പരിഹാരം വരുള്ളൂ അവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ എടുക്കാം. ഒന്ന് ലവ് ഓപ്ഷനും മറ്റൊന്ന് ലോ ഓപ്ഷനും. നമ്മൾ സ്നേഹം കൊടുത്തുള്ള സ്നേഹത്തിന്റെ പെരുമാറ്റം കാരണം മറ്റാളിങ്ങോട്ട് മാറാം. പല ദാമ്പത്യ പ്രശ്നങ്ങളും ഈ പരിഹാരമാണ് നല്ലത്. ഒന്ന്, നമ്മുടെ ലവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ ചേഞ്ചസ് വരുത്തിയിട്ട് നമ്മുടെ പെരുമാറ്റവും ബിഹേവിയറൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അപ്പുറത്താൾ ശരിയാവും. അല്ലെങ്കിൽ പിന്നെ ലോ ഉപയോഗിക്കണം, നിയമം ഉപയോഗിക്കണം. ഒട്ടും സഹിക്കില്ല, അൺസഹിക്കബിൾ ആണ്, മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എങ്കിൽ നമ്മൾ നിയമത്തിലൂടെ നോക്കുക, ഡിവോഴ്സ് ചെയ്ത് സന്തോഷമായിട്ട് നമ്മൾ കഴിയുക. അപ്പൊ നമ്മുടെ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാൻ ഈ പറയുന്ന പ്രൊസീജിയർ ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഒന്ന്, പ്രശ്നങ്ങൾ എഴുതുക. പ്രശ്നം രണ്ട് രീതിയിൽ നിന്ന് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ, പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങൾ, പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങൾ വീണ്ടും രണ്ടെണ്ണാക്കുക. ഞാൻ നേരെയായാൽ പരിഹാരം വരുന്ന പ്രശ്നങ്ങൾ, മറ്റേയാളും കൂടി നേരെയായാൽ പരിഹാരം വരുന്ന പ്രശ്നങ്ങൾ. അല്ലാതെ ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് മരണം എന്നൊരു ഓപ്ഷൻ വരരുത്. കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്തൊരു സുഹൃത്ത് എനിക്ക് വിളിച്ചു, അള്ളാഹു ഉണ്ടോ?
ഉണ്ട്. എന്താ പക്ഷേ എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്, ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കണ്ട പോലെയാണ്. ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഒരു സന്തോഷവും എനിക്ക് കിട്ടിയിട്ടില്ല. എന്നും എനിക്ക് അസുഖങ്ങളും പ്രശ്നങ്ങളുമാണ്. എനിക്ക് മരിക്കണം, അള്ളാഹു എന്നെ മരിപ്പിക്കുന്നില്ല, ഈ വേദനയില്ലാത്ത ലോകത്തേക്ക് പോകണമെന്നുണ്ട്. ഞാൻ നേരത്തെ അങ്ങോട്ട് പോയാൽ അതൊരു പാപമാണോ എന്നോട് ചോദിച്ചതാണ്. ഞാൻ നേരത്തെ മരിച്ചു പോകുന്നത് മരണത്തെ ഇഷ്ടപ്പെട്ടിട്ടല്ല, എനിക്ക് ജീവിക്കാൻ ഈ വേദന കൊണ്ട് വിഷമം കൊണ്ട് എൻ്റെ മൈൻഡാകെ ഡിപ്രസ്ഡാണ്. ഞാൻ ഒരുപാട് ഡോക്ടറെ അടുത്ത് പോയി ഞാൻ ഡിപ്രഷന് ഗുളിക കഴിക്കുന്ന ഒരാളാണ്. എന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് മാനസിക രോഗി എന്ന് വിളിക്കാം. നിയമപരമായിട്ട് രേഖയിൽ ഞാനൊരു മാനസിക രോഗിയാണ്. ഞാനങ്ങനെ മരണം തിരഞ്ഞെടുക്കുന്നതിൽ പടച്ചോൻ ഇഷ്ടപ്പെടുമെന്നുള്ള. അപ്പോൾ ആളുകൾ ചിന്തിക്കുന്ന രീതികൾ, ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തുള്ള വ്യാപ്തിയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മൾ ഈ രീതിയിലുള്ള ഒരു പരിഹാര മാർഗങ്ങളിലേക്ക് നമ്മളൊന്ന് കടന്നാൽ വളരെ വലിയൊരളവിൽ അതൊരു വലിയ ആശ്വാസമായിട്ടും അതാണ് ഒരു സൊല്യൂഷൻ തിങ്കിങ് ആയിട്ട് മാറുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ആ ഒരു kasargod uduma യിലുള്ള ആ ഒരു വിഷയം അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, തോട്ടിയുടെ മകൻ എന്ന് പറയുന്ന നോവൽ ആരാണ് എഴുതിയത് എന്നുള്ളതാണ്. അതെല്ലാവരും ആൻസർ എഴുതി, തകഴി ശിവശങ്കരപ്പിള്ള. നമ്മളെന്ന് പറയുന്നൊരു ചോദ്യം, ഇന്നലെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി kerala ത്തിലൊരു ജില്ലയിലെ ഒരു സ്ഥലത്ത് വന്നിരുന്നു. ഏത് സ്ഥലത്താണ് നമ്മുടെ പ്രധാനമന്ത്രി വന്നത് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.